ഇപ്പോൾ എന്തായിരുന്നാലും 28 വർഷമായിട്ടുള്ളൊരു പാരമ്പര്യമാണ്. അപ്പോൾ നമ്മൾ പുതിയ അപ്ഡേറ്റും പുതിയൊരു അടുത്ത ജനറേഷൻ എന്നുള്ള ലെവലിൽ ഒന്ന് അടുത്ത ലെവലിലോട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. AV furnishings and interiors എന്നാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഇനി മുതൽ നമുക്ക് ഇൻറ്റീരിയേഴ്സ് മൊത്തമായിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ ചെറുപ്പം മുതലേ അത് കണ്ട് വളർന്നതാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഡ്രീം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മനസ്സിലുള്ളൊരു പിക്ചർ മറ്റുള്ളവരുടെ ഡ്രീം നമ്മളവർ ബിൽഡ് ചെയ്ത് കൊടുക്കുമ്പോഴുള്ള അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് കാണുമ്പോൾ നമുക്ക് വളരെ ഒരു എൻജോയ്മെൻറ്റ് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പാഷൻ ഡെവലപ്പ് ചെയ്തിട്ട് തന്നെ ഞാൻ ഈ ഫീൽഡ് തിരഞ്ഞെടുത്തതാണ്. ഒരുപാട് പറയണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേർട്ടൻസ്, കാർപ്പറ്റ് അതൊക്കെ നമ്മൾ ഈ വളാഞ്ചേരി ഏരിയ തന്നെ കൊടുക്കുന്നത് തന്നെ നമ്മളാണെന്ന് തന്നെ പറയാം. കാരണം 28 വർഷം മുന്നേ അത് തുടങ്ങിയതാണ്. അപ്പോൾ അന്നത്തേക്കാളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോഴത്തെ ട്രെൻഡായാലും അതുപോലെ ഓരോ മോഡൽസ്, അങ്ങനത്തെ ഇൻറ്റീരിയർ ഡിസൈനിങ്, സ്റ്റാറ്റിക്സ്, അങ്ങനെ എല്ലാത്തിലും മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ അടുത്തതിനി ചെയ്യാൻ പോകുന്നത്. നമ്മൾ വീടിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇൻറ്റീരിയറിനാണ്. ഇപ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ ബഡ്ജറ്റിൻ്റെക്കാളും കൂടുതലായിട്ടാണ് ഇപ്പോൾ ഇൻറ്റീരിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ വീടായാലും ഓഫീസായാലും അങ്ങനെ എന്ത് ഒരു കമേഴ്ഷ്യൽ സ്പേസ് ആണെങ്കിൽ പോലും ഇൻറ്റീരിയറിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്കോപ്പ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളിലേക്ക് ഏറ്റവും മാക്സിമം ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മളിപ്പോൾ ഇൻറ്റീരിയേഴ്സ് എന്നുള്ളൊരു ഇതിൽ പ്ലാൻ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഉണ്ടാക്കി വെച്ചൊരു ലെഗസി ഉണ്ട്. ഈ നമ്മളെ ഈ നാട്ടിൽ വളാഞ്ചേരിക്കാർക്ക് ഒരു ലെഗസി അപ്പോൾ കണ്ടിന്യൂ ഉണ്ട് ഞാനാണ്. അപ്പോൾ ഒറ്റ മകനാണ്, പിന്നെയുള്ള ചേച്ചിയാണ്. അപ്പോൾ എനിക്ക് തന്നെ ആ ഒരു ഡ്യൂട്ടി എൻ്റെ മനസ്സിലുണ്ട്. മീൻസ് അച്ഛനെ ആ ഒരു ഇത് തുടരണം എന്നുള്ള ഒരു പ്ലാൻ എനിക്ക് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ട്രാക്കിലൂടെ തന്നെ ഞാൻ പോവുകയാണ് ചെയ്തത്. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീട് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് സ്റ്റേജ്, ആ ഒരു പെയിൻറ്റിങ് സ്റ്റേജ് കഴിഞ്ഞാലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയർ മുതൽ തുടങ്ങി നമ്മൾ ചവിട്ടി, കാർപ്പറ്റ്, അതുപോലെ ബെഡ്, ബെഡ്ഷീറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും, കേർട്ടൻസും, ബ്ലൈൻഡ്സ്, ഇത് പുതിയ ട്രെൻഡിലുള്ളപ്പോൾ ഓട്ടോമേഷൻ ഉള്ള കേർട്ടൻസ്, അങ്ങനെ എല്ലാതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക, ഇത് വേണമെങ്കിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റിയിൽ, ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഭാഗത്ത് എവിടെയും കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഷുവർ ആയിട്ട് പറയാൻ പറ്റും. ഇത്രയും നമ്മളെ സർവീസ് അതുപോലെ തന്നെയാണ്. നമ്മളിപ്പോൾ എത്ര കാലം പഴക്കമുണ്ടെങ്കിലും നമ്മളൊരു വാറണ്ടി ടൈമൊന്നും കൊടുക്കുന്നില്ല. ലൈഫ് ടൈം വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കേർട്ടൻസ് ആണെങ്കിലും എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഫ്രീ ഓഫ് കോസ്റ്റ് നമ്മൾ സർവീസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും കാലം അത് ഷോപ്പ് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത്രയും കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡാണ് ഇപ്പോൾ നമ്മളെ ഫീൽഡ്. അപ്പോൾ ഇത്രയും കാലം ഇത് നിലനിൽക്കണമെങ്കിൽ അത് നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിനുള്ള കാരണം ഇതൊക്കെ തന്നെയാണെന്ന് ഞാൻ പറയും. ഇത് നമ്മൾ ഓട്ടോമേഷൻ വരുന്ന കേർട്ടനാണ്. ടോസോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആണ് ഇതിൻ്റെ ട്രാക്കും മോട്ടറും വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പ്രസ്സിൽ തന്നെ അത് ഓപ്പൺ ആയി വരും. നമുക്ക് ഇടയിൽ വെച്ച് പൗസ് ചെയ്യണമെങ്കിൽ അതിനൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ റെസ്യൂം ചെയ്യാം, ഇനി വീണ്ടും ക്ലോസ് ചെയ്യാം. ഇത് കുറച്ചായിട്ടുള്ള ഫീൽഡിലുള്ളൊരു സാധനം. പക്ഷെ നമ്മളെ നാട്ടിലങ്ങനെ കോമൺ അല്ലാത്തൊരിതാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ വേറെ എവിടെയും അങ്ങനെ ചെയ്യാത്തൊരു സാധനമാണ്. അപ്പോൾ നമ്മളൊരു ഇന്നോവേഷൻ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളൊരു ഓപ്ഷനാണ്.
ക്ലോസ് ചെയ്ത്.
പിന്നെ വേറെ ഓപ്ഷനും കൂടെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു പുഷ് കൊടുത്തപ്പോൾ റിമോട്ട് പെട്ടെന്ന് അവൈലബിൾ അല്ലെങ്കിൽ പുഷ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടത് നീങ്ങിപ്പോകും.
ഓക്കെ, പുഷ് കൊടുത്തു കഴിഞ്ഞാൽ.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.